എന്താ അല്ലൂസേ? ഏ, ഇതെന്താണ്? എന്താണ്? ട്രൂ അല്ല, തേങ്ങ. തേങ്ങ എന്ന് പറ. ചക്കയാണോ? ചക്ക എവിടെ? അവിടെ ഉണ്ടോ? ആ ആ ആ. മോന്റെ കയ്യിലെന്താ? അതല്ല, അതെന്താണ്? മൊച്ചിങ്ങ. ഇത് മൊച്ചിങ്ങ എന്ന് പറ. തേങ്ങ എന്ന് പറ. തേങ്ങ എന്ന് പറ. അവിടെ ഉണ്ടോ? മോന്റെ കണ്ണ് എവിടെ? കണ്ണ്. പിന്നെ മോന്റെ മൂക്കെവിടെ? അമ്മ കാണുന്നില്ല. മോന്റെ ചുണ്ടെവിടെ? ചുണ്ട്. മോന്റെ പല്ലെവിടെ? ആ, മോന്റെ ചെവി എവിടെ? അയ്യോ, മോന്റെ മുടി കാണുന്നില്ല. ആ, മോന്റെ തലയിലുണ്ട്. മോന്റെ ടീഷർട്ട് എവിടെ? ഹായ്, നല്ല രസമുണ്ട്. ഒരു ഓക്കെ പറ, ഓക്കെ പറ. ഒരു ഉമ്മ തറ, ഉമ്മ. ടാറ്റാ.